ലിറ്റർ മുതൽ പന്ത്രണ്ട് ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ മൂന്ന് ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ നാലര വർഷമായിട്ടും നടപടിയെടുക്കാതിരുന്ന സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച് ഹൈക്കോടതി. പോക്സോ അടക്കം ഗുരുതര കുറ്റകൃത്യങ്ങളെപ്പറ്റി പരാമർശമുണ്ടായിട്ടും എന്തുകൊണ്ട് നിശബ്ദരായിരുന്നുവെന്ന് കോടതി ചോദിച്ചു. ഓഡിയോ വീഡിയോ തെളിവുകൾ ഉൾപ്പെടെ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറാനും ഹൈ- ഹൈക്കോടതി ഉത്തരവിട്ടു. കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കും ഇനി അന്വേഷണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒളിച്ചുകളിയെന്ന ആരോപണം നിലനിൽക്കുന്നതിനിടെ സർക്കാരിന് ഹൈക്കോടതിയിൽ നിന്നുണ്ടായത് ഇരട്ടി പ്രഹരം. സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത് അങ്ങേയറ്റം ഉദാസീന നിലപാടാണെന്ന് ഇടക്കാല ഉത്തരവിൽ ഹൈക്കോടതി കുറ്റപ്പെടുത്തുന്നു. അനീതിക്കെതിരെ മൂകമായിരിക്കുന്നത് അംഗീകരിക്കാൻ കഴിയില്ല. സർക്കാർ ശരിയായ നടപടിയെടുക്കുമെന്നായിരുന്നു പ്രതീക്ഷയെങ്കിലും അത് ഉണ്ടായില്ലെന്നും കോടതി വിമർശിച്ചു. വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം തുടങ്ങിയെന്നും ഇതിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും എസ് ഐ ടിക്ക് കൈമാറാൻ കോടതി നിർദ്ദേശിച്ചു. ഹൈക്കോടതി മേൽനോട്ടത്തിലായിരിക്കും അന്വേഷണം. അന്വേഷണ പുരോഗതി ഡിവിഷൻ ബെഞ്ച് നേരിട്ട് വിലയിരുത്തും. പരാതികളിൽ എസ് ഐ ടി പ്രാഥമിക അന്വേഷണം നടത്തി അനുയോജ്യമായ നടപടി സ്വീകരിക്കണം. എന്ത് നടപടി സ്വീകരിച്ചു എന്ന് രണ്ടാഴ്ചക്കകം സർക്കാരിന് റിപ്പോർട്ട് നൽകണം. ഈ റിപ്പോർട്ട് സഹിതം സർക്കാർ വിശദമായ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ പറയുന്നു. കേസിൽ മാധ്യമ വിചാരണ പാടില്ലെന്ന് സർക്കാർ ആവശ്യപ്പെട്ടപ്പോൾ മാധ്യമങ്ങളെ നിയന്ത്രിക്കേണ്ടതില്ലെന്നും സ്വയം നിയന്ത്രിക്കാൻ മാധ്യമങ്ങൾക്കറിയാമെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇരകളുടെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കണമെന്നും മൊഴി നൽകിയവർക്ക് പരാതിയുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെങ്കിൽ നടപടികൾ അവസാനിപ്പിക്കാമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഹർജിയിൽ ഹൈക്കോടതി താരസംഘടന അമ്മയെ കക്ഷി ചേർത്തു. പ്രത്യേക ബെഞ്ചിന്റെ അടുത്ത സിറ്റിംഗ് ഒക്ടോബർ മൂന്നിനായിരിക്കും. Twenty four Kochi.